ഓഹരി വിപണിയിൽ നേട്ടമുണ്ടാക്കാൻ ഒരു DP account ആവശ്യമാണ്. അക്കൗണ്ട് തുറക്കണമെങ്കിൽ ഒരു ബ്രോക്കറുടെ സഹായവും വേണം. ഇന്നത്തെ ET ടോക്സിലേക്ക് സ്വാഗതം. ഓഹരി വിപണിയിൽ മികച്ച നേട്ടമുണ്ടാക്കാൻ ഒരു ബ്രോക്കറുടെ സഹായം ആവശ്യമാണെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. ഒരു ബ്രോക്കറെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പരിശോധിക്കാം.
ഓക്കെ, പ്രധാനമായിട്ടും രണ്ട് തരം ബ്രോക്കേഴ്സാണുള്ളത്. ആദ്യം നമുക്ക് ബ്രോക്കേഴ്സ് എന്താണെന്ന് നോക്കാം. ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിനും നിക്ഷേപകനും ഇടയിലുള്ള ഒരു മധ്യസ്ഥനാണ്, ഒരു ഇന്റർമീഡിയറിയാണ്. അപ്പോൾ ഇന്റർമീഡിയറിനെ നമുക്ക് ബ്രോക്കർ എന്ന് പറയാം. അധികമൊന്നും പോകണ്ട, നമ്മൾ ഏത് കാര്യത്തിലാണെങ്കിലും, ഇപ്പോൾ കല്യാണത്തിനാണെങ്കിലും ബ്രോക്കറുണ്ട്, സ്ഥലം വാങ്ങുന്നതിലാണെങ്കിലും ബ്രോക്കറുണ്ട്. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ സ്ഥല ഉടമയും അത് വാങ്ങുന്ന ആൾക്കും ഇടയിൽ ഒരാളുണ്ടാവും, അതാണ് ബ്രോക്കർ. അതുപോലെ തന്നെ ഇവിടെ സ്റ്റോക്ക് വാങ്ങുന്നതിനും അത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിനിടയിലുള്ള ഒരാളാണ് ഈ ബ്രോക്കർ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും രണ്ട് തരം ബ്രോക്കേഴ്സാണുള്ളത്. ഒന്ന് ഫുൾ സർവീസ് ബ്രോക്കേഴ്സ് എന്ന് പറയും. എന്ന് വെച്ചാൽ പരമ്പരാഗതമായിട്ട് നമ്മുടെ നാട്ടിൽ ഇതാണ് ഉണ്ടായിരുന്നത്, ഇത്തരം ബ്രോക്കേഴ്സാണ് ഉണ്ടായിരുന്നത്. ഈ ബ്രോക്കേഴ്സും രണ്ടാമത്തെ ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സാണ്. ഈ രണ്ട് ബ്രോക്കേഴ്സ് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത് അവർ ട്രേഡിങ്ങിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതോടൊപ്പം തന്നെ അവർ പല അഡീഷണൽ സൗകര്യങ്ങളും നൽകുന്നുണ്ട്. ഒന്ന്, സ്റ്റോക്ക് റിസർച്ച് അവർ ചെയ്യും, അതുകൂടാതെ ഫിനാൻഷ്യൽ അഡ്വൈസസ് അവർ കൊടുക്കും, പിന്നെ പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യാൻ അവർ സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ അറിവില്ലാത്ത ഒരാൾക്ക് മറ്റു പല സേവനങ്ങളും നൽകുന്ന ആളുകളാണ് ഈ നമ്മുടെ ഈ പറയുന്ന ഫുൾ സർവീസ് ബ്രോക്കേഴ്സ്. താരതമ്യേന ഈ ലോകത്തൊന്നും സൗജന്യമല്ല. അപ്പം ഫുൾ സർവീസ് ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ സേവനം എടുക്കുമ്പോൾ ഈ ബ്രോക്കറേജ് എന്ന് പറയുന്ന ചാർജ് കുറച്ച് കൂടുതലായിരിക്കും. ഇതിന് ബദലായിട്ട് സമീപകാലത്ത് ഉയർന്നു വന്ന ഒന്നാണ് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ്. ഇവരെന്താണ് ചെയ്യുന്നത്? അവർ നമുക്ക് ട്രേഡിംഗ് ചെയ്യാനുള്ളൊരു സൗകര്യം തരുന്നു, ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും അവർ നമ്മളെ സഹായിക്കില്ല. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ട്, റിസർച്ച് നടത്താനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് ഈ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് മതി. കാരണം നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം മാത്രം മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ. അപ്പോൾ നമുക്ക് ഈ ബ്രോക്കറേജ് ഇനത്തിൽ കൊടുക്കേണ്ട ആ ഒരു വലിയ തുക, അല്ലെങ്കിൽ താരതമ്യേന നമ്മുടെ പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗം തന്നെയാണല്ലോ ബ്രോക്കറേജ്, നമുക്ക് അത്രമാത്രം നഷ്ടപ്പെടില്ല. അതുകൊണ്ട് പുതിയ ലോകത്ത് ഈ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത് ഒരു ട്രെൻഡിങ് ആണ്. ഇനി ഈ കമ്പനികളെ തിരിച്ചറിയാൻ വേണ്ടി എളുപ്പത്തിൽ നമുക്ക് ഇത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം പറഞ്ഞിരിക്കുന്ന ഈ ഫുൾ സർവീസ് ബ്രോക്കേഴ്സിന് ഉദാഹരണമാണ് നമ്മുടെ ICICI Direct, HDFC Securities, Kotak Securities, Motilal Oswal. ഇതൊക്കെ നമ്മുടെ പരമ്പരാഗത ഫുൾ സർവീസ് ബ്രോക്കേഴ്സാണ്. എന്നാൽ നമ്മുടെ ഈ പറഞ്ഞ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത് ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള സെറോദ, അതുപോലെ Groww, then one more thing Upstox, then Angel One, ഇത്തരം സർവീസുകളാണ് നമ്മൾ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത്. താരതമ്യേന വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ട്രേഡിംഗ് നടത്താൻ സാധിക്കും.
നമുക്ക് ബ്രോക്കറെ കൂടാതെ ട്രേഡിംഗ് നടത്താൻ സാധിക്കുമോ?
ആ പൈസ ലാഭിക്കാനുള്ള പരിപാടിയാണല്ലേ.
ബ്രോക്കറെ കൂടാതെ ട്രേഡിംഗ് നടത്താൻ സാധിക്കില്ല എന്ന് നമുക്ക് പരിപൂർണമായിട്ട് പറയാൻ പറ്റില്ല. ചില വൻകിട നിക്ഷേപകർക്ക് പറ്റും. പക്ഷെ അതേ സമയത്ത് സാധാരണ നിക്ഷേപകർക്ക് ഈ ബ്രോക്കർമാരുടെ സഹായം കൂടാതെ നിക്ഷേപം നടത്തുക അത്ര പ്രായോഗികമല്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഉദാഹരണത്തിന്, നമ്മൾ ഒരു കടയിൽ പോയിട്ട് ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങി വരുന്ന ലാഘവത്തോടെ ചെയ്യുന്ന ഒരു പണിയല്ല ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നൊരു ഓഹരി വാങ്ങുന്നത്. ഒരു ബ്രെഡ് വാങ്ങി എന്നതുകൊണ്ട് നമ്മൾ ഒരിക്കലും ആ ബ്രെഡ് കമ്പനിയുടെ ഉടമകളായിട്ട് മാറില്ല. പക്ഷേ ഓഹരി വിപണിയിൽ നിന്നൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ ആ സ്റ്റോക്ക് വാങ്ങുന്നതിലൂടെ നമ്മൾ ആ കമ്പനിയുടെ ഉടമകളിൽ ഒരാളായിട്ടാണ് മാറുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഉടമസ്ഥാവകാശം ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ ഒട്ടേറെ ലീഗൽ ആംഗിളുകളുണ്ട്, കോംപ്ലിക്കേറ്റഡായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മുഴുവൻ ഒരു സാധാരണക്കാരന് മനസ്സിലാവില്ല. അപ്പോൾ ഈ ബ്രോക്കർ എന്താണ് ചെയ്യുന്നത്? ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തി വളരെ സിമ്പിളാക്കി അത് നമ്മുടെ യൂസർക്ക് അല്ലെങ്കിൽ നിക്ഷേപകന് പറഞ്ഞു കൊടുക്കുന്നു. കൂടാതെ നമുക്കറിയാം, വളരെയധികം സെക്യൂരിറ്റി വേണ്ട ഒന്നാണ്. കാരണം നമുക്ക് ഈ ഓഹരി എന്ന് പറയുന്നത് കാണാൻ കഴിയാത്തൊരു സാധനം, ബ്രെഡ് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സെക്യൂരിറ്റി വേണ്ടതായതുകൊണ്ട് തന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയിട്ട് നേരിട്ട് പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്നും വാങ്ങാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് വേണം? അതിനെ സാങ്കേതികപരമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനം വേണം. ഈ സംവിധാനം ഉണ്ടാക്കിയിട്ട് ഒരു ഇൻവെസ്റ്റർക്ക് പോയിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവാണ്. പക്ഷേ ബ്രോക്കർ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ളൊരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിലൊരു അക്കൗണ്ട് തരുന്നതിലോടുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേരിട്ട് പോയി വാങ്ങാൻ പറ്റും. അപ്പോൾ ഒരാളെ നമുക്ക് നേരിട്ട് എക്സ്ചേഞ്ചിലേക്ക് അയക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അത് ഒട്ടേറെ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടാക്കും, സെക്യൂരിറ്റി പ്രശ്നങ്ങളുണ്ടാക്കും. തീർച്ചയായിട്ടും ഈ മീഡിയേറ്റർ അല്ലെങ്കിൽ ബ്രോക്കർ ചെയ്യുന്നത് ഈ സാങ്കേതിക പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരം എന്ന രീതിയിലാണ് ബ്രോക്കർ നിൽക്കുന്നത്. കൂടാതെ ഇൻവെസ്റ്ററുടെ താല്പര്യമാണ് ബ്രോക്കർ പലപ്പോഴും സംരക്ഷിക്കുന്നത്. പിന്നെയും കുറേ കാര്യങ്ങളുണ്ട്. ഇനി ഒരു എളുപ്പത്തിൽ മനസ്സിലാവുന്ന മറ്റൊരു കാര്യം പറയാം. നമ്മൾ ഇന്ത്യൻ അല്ലെങ്കിൽ ജനാധിപത്യം എന്ന് പറയുന്നത് ജുഡീഷ്യറി, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്. ഒരു നല്ല ജനാധിപത്യം എന്ന് പറയുന്നത് ഇതിനെ മൂന്നിനെയും കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുന്നതാണ്. അതുപോലെ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ഒരു ഓഹരി വാങ്ങുന്നതും വിൽക്കുന്നതും ആ പ്രക്രിയ പരിപൂർണമാകണമെങ്കിൽ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചും ബ്രോക്കറും നിക്ഷേപകനും ഈ ഓഹരികൾ കൊടുക്കുന്ന ഇഷ്യൂവറും നമുക്ക് വേണം. എന്നാൽ മാത്രമേ ഇത് കുറ്റമറ്റ രീതിയിൽ ചെയ്യാൻ പറ്റൂ. ഏറ്റവും കൂടുതൽ മാനിപ്പുലേഷൻ നടക്കാനുള്ള ഒരു സാധ്യതയുള്ളൊരു ഏരിയയാണെന്ത്? ഈ ഓഹരി വിപണി. ഈ ഇൻസൈഡ് ട്രേഡിങ്ങും അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ പ്രക്രിയയും സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെ നടക്കുമ്പോൾ സാങ്കേതികപരമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതുകൂടാതെ ഇത് മാൽ പ്രാക്ടീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? എങ്ങനെയാണോ ജുഡീഷ്യറിക്ക് ഓവർ പവർ വരാതെ നമ്മൾ നോക്കുന്നത്, എങ്ങനെയാണോ എക്സിക്യൂട്ടീവിന് ഓവർ പവർ വരാതെ നമ്മൾ നോക്കുന്നത്, എങ്ങനെയാണോ മറ്റ് മൂന്നാമത്തെ ആ പില്ലറിനും ഓവർ പവർ വരാതെ നമ്മൾ നോക്കുന്നത്, അതുപോലെ ഇവിടെ ഇതെല്ലാം ബാലൻസായി വന്നാൽ മാത്രമേ ഈ പ്രക്രിയ കൂടുതൽ സുതാര്യമായിട്ട് നടക്കൂ. അപ്പം ബ്രോക്കറെ ഒഴിവാക്കിക്കൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പോവുക ഇന്നത്തെ സ്ഥിതിയിൽ അസാധ്യമാണ്. അതൊരു സാധാരണ ഇൻവെസ്റ്ററെ കൊണ്ട് സാധിക്കില്ല.
സ്റ്റോക്ക് മാർക്കറ്റിലെ ബ്രോക്കർ പറ്റിക്കുമോ?
ബ്രോക്കർക്ക് പറ്റിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത് നമുക്ക് ഒരു സ്റ്റോക്ക് ബ്രോക്കറെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ ആദ്യം ചോദിച്ച ചോദ്യമില്ലേ, ഒരു സ്റ്റോക്ക് ബ്രോക്കറെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതിൽ നമ്മുടെ ഏറ്റവും പരമപ്രധാനമായ സംഗതി എന്ന് പറയുന്നത് മാർക്കറ്റിനെ നിയന്ത്രിക്കുന്ന സെബിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റോക്ക് ബ്രോക്കറെ മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കാവൂ. ഒന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒരു സ്റ്റോക്ക് ബ്രോക്കറെ തിരഞ്ഞെടുക്കുമ്പോൾ അയാൾ സെബിയിൽ രജിസ്റ്റർ ആയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്ന് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ brokerage fees, മറ്റ് ചാർജുകളുണ്ടല്ലോ, ഇതെല്ലാം വ്യക്തമായിട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. കാരണം ഓരോ പ്രൊവൈഡർക്കും വ്യത്യസ്ത ചാർജുകളാണ് ഇപ്പോൾ ഈടാക്കുന്നത്. ഇതിന് യൂണിഫോമിറ്റി വേണമെന്ന് പറയുന്ന വാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിലും വ്യത്യസ്ത ചാർജുകളാണ് വ്യത്യസ്ത ബ്രോക്കർ സ്ഥാപനങ്ങൾ ഈടാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലാഭത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ ബ്രോക്കറേജ് ആയിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ചാർജുകളായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ചാർജുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റോക്ക് ബ്രോക്കറെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഈ ചാർജുകളൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കണം. ഏതാണ് ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചാർജുള്ളത് എന്ന് നമ്മൾ നോക്കണം. ചാർജ് കുറഞ്ഞാൽ മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ മറ്റ് ഫെസിലിറ്റികളും ഒന്നൊന്നായിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് നോക്കണം. ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ആ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ചാർജ് കുറഞ്ഞിട്ടും കാര്യമില്ല, മികച്ച സേവനം നമുക്ക് കിട്ടണ്ടേ. ഒരു ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ഓർഡർ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ആവണം, നമ്മുടെ പോർട്ട്ഫോളിയോ കൃത്യമായിട്ട് കാണാൻ പറ്റണം, മൊബൈലിൽ കൃത്യമായിട്ട് ഓപ്പൺ ആക്കണം. ആ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഒരു സ്റ്റോക്ക് ബ്രോക്കറെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ആ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം എത്രമാത്രം യൂസർ ഫ്രണ്ട്ലി ആണ് എന്നതാണ്, എത്രമാത്രം റിലയബിൾ ആണ് എന്നതാണ്, എത്രമാത്രം റെസ്പോൺസീവ് ആണ് എന്നതാണ്. ഇത്തരം ഘടകങ്ങളൊക്കെ പരിശോധിച്ച് വേണം നമ്മൾ ഈ ഒരു നല്ല ട്രേഡിംഗ് പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കാൻ. നാലാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് കസ്റ്റമർ സർവീസാണ്. ഈ കസ്റ്റമർ സർവീസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ റിവ്യൂ വായിച്ച് നോക്കിയാൽ വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ ബ്രോക്കറെ കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് നമുക്ക് കിട്ടും. അതിൽ പോസിറ്റീവും നെഗറ്റീവും പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതുപോലെ സൈറ്റുകളുണ്ട്. ഏതൊരു സൈറ്റുണ്ട്, ചിത്തോർഗഡ് എന്ന് പറയുന്ന ഒരു സൈറ്റുണ്ട്, chittorgarh.com എന്ന് പറയുന്ന സൈറ്റുണ്ട്. ഈ സൈറ്റ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഈ സൈറ്റിൽ ഓരോ ബ്രോക്കറെ കുറിച്ചും വ്യക്തമായ റിവ്യൂ അതിലുണ്ട്. ആ റിവ്യൂ വായിച്ചാൽ നമുക്കൊരു ചിത്രം കിട്ടും. ഇതുപോലെ ഇത്തരം റിവ്യൂ നൽകുന്ന ഒട്ടേറെ സൈറ്റുകളുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പോയിട്ട് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചുറ്റുമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, ഫ്രണ്ട്സിനോട് ചോദിക്കാം XX എന്ന് പറയുന്ന കമ്പനി എങ്ങനെയുണ്ട്, അത് സേവനം എങ്ങനെയുണ്ട്, സർവീസ് എങ്ങനെയുണ്ട് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു ടെക്നിക്കൽ ഇഷ്യൂ വന്നാൽ, ഒരു ഇഷ്യൂ വന്നാൽ ആ ഇഷ്യൂ എത്ര വേഗത്തിൽ അവർ സോൾവ് ചെയ്യും, ഈ കസ്റ്റമർ സർവീസ് മേഖലയിൽ ഇവർ എങ്ങനെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതാണ് നാലാമത്തെ ഒരു പോയിന്റ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് റിസർച്ച് ആൻഡ് അഡ്വൈസറി എന്നാണ്. ഉദാഹരണത്തിന് നമ്മളാരും പണ്ഡിതരൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഒരു ഓഹരി വിപണി നമ്മൾ രാവിലെ ട്രേഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു ചിത്രം, അല്ലെങ്കിൽ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കെ ഇപ്പോൾ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്താണ് എന്നതിനെക്കുറിച്ച് ചിത്രം, ഇനി ട്രേഡിംഗ് കഴിഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റിൽ എന്ത് സംഭവിച്ചു, നാളെ എന്ത് സംഭവിക്കാനാണ് പോകുന്നത്, ചുരുക്കി പറഞ്ഞാൽ ഇത്ര നല്ലൊരു റിസർച്ച് വിങ്ങുള്ള ഒരു ബ്രോക്കറാണെങ്കിൽ നമുക്ക് കൂടുതൽ ഉപകാരപ്രദമാണ്. അപ്പോൾ അഞ്ചാമത്തെ പോയിന്റായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത് ഈ റിസർച്ച് ആൻഡ് അഡ്വൈസറി കപ്പാസിറ്റിയാണ്. അവർ എത്രമാത്രം ആ മേഖലയിൽ വമ്പന്മാരാണ്, അല്ലെങ്കിൽ ശക്തരാണ്, അല്ലെങ്കിൽ മിടുക്കരാണ് എന്ന് നമ്മൾ പരിശോധിക്കണം. ഇനി ആറാമത്തെ പോയിന്റായിട്ട് പറയുന്നത് നമുക്ക് പ്രധാനമായിട്ടും റേഞ്ച് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമ്മൾ പരിശോധിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ കമോഡിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ സൗകര്യങ്ങളും കൂടി കൊടുക്കുന്ന ഒരു ബ്രോക്കറാണെങ്കിൽ, എന്ന് വെച്ചാൽ വെറും ട്രേഡിംഗ് എന്ന ഒരു ലക്ഷ്യം വെച്ച് നമ്മൾ ഒരു അക്കൗണ്ട് തുറക്കുന്നതിന് പകരം അവർ മറ്റെന്തെല്ലാം സേവനം നൽകുന്നുണ്ട്, ആ സേവനങ്ങളിൽ മ്യൂച്വൽ ഫണ്ട് ഉണ്ടോ, കമോഡിറ്റി ഉണ്ടോ എന്ന് നോക്കുക. പിന്നെയോ നമുക്ക് ഇവർ ഏതൊക്കെ അക്കൗണ്ട് ടൈപ്പ് തരുന്നുണ്ടെന്ന് നോക്കുക. ഇവർ മാർജിൻ തരുന്നുണ്ടോ, ഇവർ നമുക്ക് ഓപ്ഷൻ ട്രേഡിംഗ് അനുവദിക്കുന്നുണ്ടോ, ഇങ്ങനെ ഒരു 7 കാര്യങ്ങളാണ് നോക്കേണ്ടത്. ആറാമത്തെ കാര്യം ഞാൻ ഒന്നും കൂടി പറയാം, അവരെന്തൊക്കെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നമ്മൾ പരിശോധിക്കണം. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏതൊക്കെ അക്കൗണ്ട് ടൈപ്പാണ് അവർ നമുക്ക് നൽകുന്നതെന്ന് നോക്കണം. ഇങ്ങനെ എല്ലാം പരിഗണിച്ചിട്ട് വേണം നമ്മളൊരു ബ്രോക്കറെ തിരഞ്ഞെടുക്കാൻ. ചുരുക്കത്തിൽ ഈ ബ്രോക്കർ എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എങ്കിലും പൊതുവായ ചില കാര്യങ്ങളുണ്ട്. ഈ പൊതുവായ കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യണം, വിലയിരുത്തിയിട്ട് വേണം നമ്മളൊരു നല്ല ബ്രോക്കറെ തിരഞ്ഞെടുക്കാൻ.
ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട ഇത്തരം വാർത്തകൾ അറിയാൻ ഇക്കണോമിക്സ് ടൈംസിന്റെ മലയാളം ചാനലായ ET Malayalam subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.